ഇതാണ് താലൂക്ക് ഓഫീസ് കേട്ടോ. താലൂക്ക് ഓഫീസ് തൃശ്ശൂരാണ്. ഇത് റവന്യൂ വകുപ്പിന്റെ വാഹനമാണ്. K L zero eight B J ഇരുപത്തെട്ട് ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത്. ഈ വാഹനം പ്രോപ്പറായിട്ട് നിയമം പാലിക്കാതെ നിരത്തിലിറങ്ങിയതിന്റെ ഭാഗമായിട്ട് ഫിറ്റ്നസ് എക്സ്പയർഡായിട്ട് കഴിഞ്ഞ വർഷം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻഷുറൻസ് മെയ് മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴും നിരത്തിലോടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. അതായത് താലൂക്ക് ഓഫീസിന്റെ മുന്നിൽ തന്നെയാണ് കിടക്കുന്നത്. റവന്യൂ വകുപ്പിന്റെ വാഹനമാണ്. ഇൻഷുറൻസ് ഇല്ലാതെ ഇപ്പോഴും നിരത്തിലോടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ സബ് ട്രഷറി എന്ന് പറയും. അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ പറയുന്ന സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പെൻഷനും സാലറിയും വരുന്ന സബ് ട്രഷറിയുടെ ഉള്ളിലാണുള്ളത്. ഇവിടുത്തെ A G auditing section proper അല്ലാതെ വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള സൂചനയാണ്. കാരണം ഇതിന്റെയൊക്കെ ഫണ്ട് പ്രോപ്പറായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ഈ ഫണ്ട് ഇവരെന്ത് ചെയ്യുന്നു? പ്രോപ്പർ ടൈമിന് അപ്ഡേറ്റ് ചെയ്യാതെ എന്ത് ചെയ്യുന്നു? ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നമ്മളുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെയാണ് കേരള സംസ്ഥാനം കിടക്കുന്നത്. ആ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെയാണ് പിണറായി വിജയൻ കിടക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഓഡിറ്റിംഗ് സിസ്റ്റം കറക്റ്റല്ല, ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഡിറ്റിംഗ് സിസ്റ്റം കറക്റ്റല്ല. എം വി ഡി ആക്റ്റുകൾ, ഈ പറയുന്ന ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ മിനിസ്റ്റർ പറയുന്ന എം വി ഡി ആക്റ്റുകൾ, കോടതി പറയുന്ന എം വി ഡി ആക്റ്റുകൾ തെറ്റിച്ചുകൊണ്ട് ഇപ്പോഴും ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലോടുന്ന റവന്യൂ വകുപ്പിന്റെ വാഹനമാണിത്. ഉം? ജനങ്ങൾ ഒരു പിഴവ് പറ്റിക്കഴിഞ്ഞാൽ അവന്റെ വണ്ടി അടക്കം എടുത്തു കൊണ്ടുപോകുന്ന ഇവിടുത്തെ എം വി ഡി ഉദ്യോഗസ്ഥരുണ്ട്. അവർക്ക് കാഴ്ചയില്ലാത്തത് കൊണ്ടല്ല ഇവിടെ ഈ വാഹനം ഇവിടെ കെടുക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.